Hi friends, welcome back to my channel. ഇപ്പൊ ലോക്ക്ഡൗൺ അല്ലേ, കൊറോണ ആയിട്ട്. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ബോറടിച്ചിരിക്കില്ലേ. നമുക്കിനി വീടിന്റെ അകവശം നല്ല ഭംഗിയാക്കാൻ കുറച്ച് മണി പ്ലാന്റ് ഉണ്ടാക്കാം. ഇതാണ് എൻ്റെ പ്ലാന്റ്സ്. പിന്നെ ദാ ഇതുമുണ്ട്. ഇതാണ് അതിന് വേണ്ട സാധനങ്ങൾ. ഇത് ബൗള് ഒരു നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് കടയിൽ കിട്ടും. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ബൗളിൽ മണി പ്ലാന്റ് വയ്ക്കാം. ഓക്കെ, നമുക്ക് ഈ ബൗളിലേക്ക് പെബിൾ ഇടണം. പതുക്കെ അകത്ത് വെച്ച് ഇടാവോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പതുക്കെ ഇടുക. ഇവിടെ വെച്ച് ഇട്ടാൽ ബൗള് പൊട്ടിപ്പോവും. അതുകൊണ്ട് അകത്ത് പതുക്കെ ഇടാവൂ, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇടണം. ഞാൻ ഇപ്പോൾ അകത്തോട്ട് കൈവച്ചാണ് ഇടുന്നത്. നമുക്കിനി ഈ പ്ലാന്റ് ബൗളിലേക്ക് നടാം. നമുക്കിത് അകത്ത് വയ്ക്കുക. എന്നിട്ട് കുറച്ച് കല്ലിടണം. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. പതുക്കെ വെള്ളം ഒഴിക്കണം. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗപ്പിയൊക്കെ ഇടാൻ നല്ല ഭംഗിയായിരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്ക് അടുത്ത ബൗളിൽ പ്ലാന്റ് നടാം. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കല്ലിടാം. ഇത്രയും മതി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു. ഇത്രയും വെള്ളം മതി. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഉണ്ടാക്കാം. ഇത് രണ്ടും വേറെ പ്ലാന്റാണ്. ഇത് വേറെ ഒരെണ്ണവും ഇത് വേറെ ഒരെണ്ണവുമാണ്. ഇനി നമുക്ക് സിലിണ്ടർ പോലത്തെ ഒരു ബൗളിലേക്ക് പ്ലാന്റ് നടാം. നമ്മൾ ഈ പ്ലാന്റാണ് നടുന്നത്. ഇതിൻ്റെ കുറച്ച് വേര് കട്ട് ചെയ്ത് കളയണം. വേര് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് കല്ലിടാം. ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഗപ്പികളെയൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം.
ഇനി നമ്മളിത് നേരെ ഇരിക്കുന്നില്ല കണ്ടോ. അപ്പം നമുക്ക് വലിയ കല്ല് വെച്ച് കൊടുക്കാം, എങ്കിലേ നേരെ ഇരിക്കൂ. വേരിൻ്റെ അവിടെയൊക്കെ നല്ല വലിയ കല്ല് വെച്ച് കൊടുക്കണം. ഒരു മൂന്ന് കല്ല് വെച്ച് കൊടുക്കാം, എങ്കിൽ അത് അനങ്ങാതെ ഇരിക്കും. ഓക്കെ, ഇനി അവസാനമായിട്ട് ഒരു കല്ലും കൂടെ വെച്ച് കൊടുക്കാം, എങ്കിലേ നേരെ ഇരിക്കുകയുള്ളൂ. ഓക്കെ, ഇതിപ്പം നേരെ ഒരു മിനിറ്റ്. ആ, ഇപ്പം ഇത് ഏകദേശം നേരെ ഇരിപ്പുണ്ട്. ഇതിൽ ഗപ്പികളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് നമ്മൾ ജനലിൻ്റെ സൈഡിൽ എടുത്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ടി വിയുടെ സ്റ്റാൻഡ്, അല്ലെങ്കിൽ നമ്മൾ ഏതൊരു കോർണറിൽ വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ കണ്ണിനൊരു കുളിർമ കിട്ടും. ഇനി നമുക്ക് മൺചട്ടിയിൽ എങ്ങനെ മണി പ്ലാന്റ് നടണമെന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് നമ്മൾ കല്ലിടണ്ട, ഈ മണി പ്ലാന്റും വെള്ളവും മാത്രം ഒഴിച്ചാൽ മതി. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇടാം. Then വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇത്രയും വെള്ളം മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് വേറൊരു മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കാം. പക്ഷെ അതിൽ വെള്ളമല്ല നമ്മൾ ചേർക്കുന്നത്, നമ്മൾ മണ്ണിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഈ ചെടീൻ്റെ വേര് കുറച്ച് കട്ട് ചെയ്ത് കളയണം. ഇത്രയും വെച്ച ഇരിക്കില്ല, അതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മളിങ്ങനെ കുഴി എടുക്കണം. കുഴി എടുത്തിട്ട് ഇത് രണ്ടും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വയ്ക്കുക. കുറച്ചും കൂടെ കുഴി പിടിച്ചാൽ നല്ല അകത്തോട്ടിരിക്കും. നമുക്കിങ്ങനെ ഇങ്ങനെ വച്ചിരിക്കണം. ഇത് അനങ്ങണം, അനങ്ങാതെ സോറി അനങ്ങാതിരിക്കണം. അങ്ങനെ നമുക്ക് വച്ചു കൊടുക്കാം. ഇനി നമുക്ക് മണ്ണിട്ട് ഇതൊന്ന് മൂടാം. ഇനി നമുക്ക് വലിയ പെബിളൊക്കെ ഉണ്ട്, അതൊക്കെ വച്ചു കൊടുക്കാം. ഇങ്ങനെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പം നമ്മൾ വലിയ കല്ലൊക്കെ ഇങ്ങനെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ വച്ചു കൊടുക്കണം. ഇത് നമ്മൾ ചെറിയ കല്ലൊക്കെ എടുത്ത് വയ്ക്കാം. നല്ല ഭംഗിയായിരിക്കും ഇതിങ്ങനെ മോളി ഇരിക്കുമ്പോൾ കാണാൻ. ഇനി നമുക്ക് ഈ അഞ്ച് പ്ലാന്റും ഓരോ സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ ബാക്കി രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അത് ടി വി സ്റ്റാൻഡിൽ ഇവിടെ താഴെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെളി വെച്ചിട്ടുള്ള മണി പ്ലാന്റ് ആണ്. ഇത് വളർന്ന് ചുവരിലേക്ക് ഇങ്ങനെ പടർന്നു പോകും. നമുക്കിതിൽ കുറച്ച് വെള്ളം അടിക്കാം, എങ്കിലും നല്ല ഫ്രഷ് ആവും. ഇതെൻ്റെ വീട്ടിലെ പുറത്തുള്ള ഗാർഡനാണ്. ഇനി നമുക്കതൊന്ന് കാണാം.
ഇത് ബൊഗൈൻവില്ലയാണ്, അടുക്ക് വെള്ള ബൊഗൈൻവില്ലയാണിത്. ഇത് വേറെ കളറുള്ള ബൊഗൈൻവില്ലയാണ്. റെഡ് ഉണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, വെള്ളയുണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ അടുക്കാണ്. പിന്നെ ഇത് ഒറ്റയാണ്, സിംഗിളാണ്. ഇത് തെന പൊടിപ്പിച്ചതാണ്. നല്ല ഭംഗിയാണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വയ്ക്കാം. വീട്ടിൻ്റെ അകത്ത് കുറേ ദിവസം നിൽക്കും. ഇനി നമുക്ക് അങ്ങോട്ട് പോയി. ഇതെൻ്റെ അമ്മൂമ്മയുടെ വീടാണ്. ഇത് വെറ്റിലയാണ്. ഈ വെറ്റില നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇത് വീട്ടിൽ വളർത്തുന്നത് നല്ലതാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് വിചാരിക്കും കുരുമുളകിൻ്റെ ഇലയാണെന്ന്. പക്ഷെ ഇത് കുരുമുളകിൻ്റെ ഇലയൊന്നുമല്ല. ഇത് ഇതാ മരത്തിൽ നിപ്പുണ്ട്. ഇത് നല്ല ഭാഗ്യമുള്ളൊരു ഇലയാണ്. ഇത് വീട്ടിൽ വളർത്തണത് നല്ലതാണ്, ഐശ്വര്യം ഉണ്ടാവും. ഇനി നമുക്ക് മുകളിലോട്ട് പോയാൽ ഇത് എൻ്റെ അമ്മൂമ്മയുടെ വീടിൻ്റെ ടെറസാണ്. ഇവിടെ കണ്ടോ, നല്ല വെള്ള കളർ ബൊഗൈൻവില്ലയുണ്ട്. ഇത് സിംഗിൾ ഇലയാണ്, നല്ല ഭംഗിയുള്ളതാണ്. ആ ഇത് ബൊഗൈൻവില്ലയുടെ വെള്ളയും പിങ്കുമാണ്. ഇത് നമ്മൾ ഒടിച്ച് നട്ടാൽ നന്നായിട്ട് പൂക്കും, പക്ഷെ വെയിലത്ത് വെക്കണം. ഇനി നമുക്ക് വേറെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കുറേ മുരിങ്ങയ്ക്ക് കാച്ചു കിടപ്പുണ്ട്. കുറേ മുരിങ്ങയ്ക്ക ഉണ്ട്. ഇതാ കണ്ടോ, ഇത് താഴെ താഴെയൊക്കെ കുറേ നിപ്പുണ്ട്. ഇത് വേഗം കായ്ക്കും, കുറേ ഉണ്ട്. ഇത് ഇവിടെ കുറേ തൂങ്ങി കിടപ്പുണ്ട്, കണ്ടോ. ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടോ, നല്ല വിളഞ്ഞ് നിപ്പുണ്ട്. ഈ മുരിങ്ങയ്ക്കയിലൊക്കെ നോക്കി ഇങ്ങനെ തൂങ്ങി കളിക്കാം. ഇപ്പോൾ കൊറോണ ഇല്ലേ, സോപ്പോ ഹാൻഡ് വാഷോ ഇട്ട് കൈ കഴുകുക. ഇപ്പോൾ വെളിയിൽ പോകണമെങ്കിൽ മാസ്കോ ഹാൻഡ് വാഷോ ഉപയോഗിക്കുക. Stay home, stay safe. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.